ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ചെനാബ് പാലത്തിലൂടെ വന്ദേ ഭാരത് പരീക്ഷണ ഓട്ടം നടത്തി. ജമ്മുകാശ്മീർ കത്രയിലെ വൈഷ്ണോദേവി railway സ്റ്റേഷൻ മുതൽ ശ്രീനഗർ വരെയായിരുന്നു പരീക്ഷണ ഓട്ടം. കശ്മീരിലെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വന്ദേ ഭാരതാണ് ഇവിടെ സർവീസ് നടത്തുക.
പാരീസിലെ ഈഫിൽ ടവറിനേക്കാൾ ഉയരമുള്ള പാലമാണ് ചെനാബ് railway പാലം. ലോകത്ത് ഏറ്റവും ഉയരമുള്ള ചെനാബ് ആർച്ച് പാലം നേരത്തെ സജ്ജമാക്കിയിരുന്നു. ചെനാബ് നദീതടത്തിൽ നിന്നും മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് railway ആർച്ച് പാലം നിർമ്മിച്ചിരിക്കുന്നത്. കശ്മീരിലെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വന്ദേ ഭാരതാണ് ഇവിടെ സർവീസ് നടത്തുക. മൈനസ് മുപ്പത് ഡിഗ്രി സെൽഷ്യസിലും ട്രെയിൻ പ്രവർത്തിക്കും. എട്ട് കോച്ചുകളുള്ള പ്രത്യേക വന്ദേ ഭാരത് ജമ്മുവിനെ കശ്മീരുമായി ബന്ധിപ്പിക്കുന്നു. ജമ്മു ശ്രീനഗർ വന്ദേ ഭാരത് എക്സ്പ്രസ് കത്രയ്ക്കും ശ്രീനഗറിനും ഇടയിലാണ് സർവീസ് നടത്തുക. രാജ്യത്തെ ആദ്യ കേബിൾ നിർമ്മിത railway പാലമായ ആൻജിഗാർഡ് പാലത്തിലൂടെയും ട്രെയിൻ കടന്നു പോകും. ശ്രീമാതാ വൈഷ്ണവോദേവി കത്ര സ്റ്റേഷനിൽ നിന്ന് ശ്രീനഗർ സ്റ്റേഷനിലേക്കാണ് വന്ദേ ഭാരത് ഇന്ന് പരീക്ഷണോട്ടം പൂർത്തിയാക്കിയത്. നാഷണൽ ഡെസ്ക്, Janam.